കർത്താവിൻ്റെ വേല ചെയ്യുന്ന നമുക്ക് എല്ലാവരുടെയും വലിയൊരു സ്വപ്നം ഈ ഭൂമിയിലൊരു പേരുണ്ടാക്കുക എന്നുള്ളതല്ല, എല്ലാവരും നമ്മളെ അറിയാമെന്നുള്ളതല്ല. എല്ലാറ്റിനേക്കാൾ ഉപരിയായി നമ്മുടെ യജമാനൻ മടങ്ങി വരുമ്പോൾ ആ യജമാനൻ നമ്മളെ നോക്കി പറയണം, നല്ല ദാസനെ. Praise God. ആ വിളി കേൾക്കാനാണ് നമ്മുടെ ഓട്ടവും അധ്വാനം മുഴുവനും. അത് ലക്ഷ്യം വെച്ച് നമുക്ക് ഓടാം. ദൈവം നമ്മൾക്ക് അതിനുള്ള കൃപ തരട്ടെ. വിളിച്ചവനേ വിളിച്ചവനേ എൻ്റെ വേലയുടെ ആധാരമേ, വിളിച്ചവനേ വിളിച്ചവനേ എൻ്റെ വേലയുടെ ആധാരമേ. എത്രയോ നിന്ദകൾ, എത്രയാവശ്യങ്ങൾ എൻ്റെ ചുറ്റും നിന്നാലും അങ്ങേ നോക്കും ഞാൻ. എത്രയോ നിന്ദകൾ, എത്രയാവശ്യങ്ങൾ എൻ്റെ ചുറ്റും നിന്നാലും അങ്ങേ നോക്കും ഞാൻ. വിശ്വസ്തദാസനെ എന്നു നീ ചൊല്ലിടും, ഒരു വാക്കു കേൾക്കുവാൻ നേരോടെ ഓടുന്നു. വിശ്വസ്തദാസനെ എന്നു നീ ചൊല്ലിടും, ഒരു വാക്കു കേൾക്കുവാൻ നേരോടെ ഓടുന്നു. വിളിച്ചവനേ വിളിച്ചവനേ എൻ്റെ വേലയുടെ ആധാരമേ, എന്നെ വിളിച്ചവനേ വിളിച്ചവനേ എൻ്റെ വേലയുടെ ആധാരമേ, വിളിച്ചവനേ വിളിച്ചവനേ എൻ്റെ വേലയുടെ ആധാരമേ. കർത്താവ് നമ്മോടിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിന് പ്രതിഫലമില്ലാതെ പോകയില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം കാണുന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അറിഞ്ഞ് ആമേൻ തൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കർത്താവ് നമുക്കുണ്ട്. ആ ബലത്തോടെ ഓടാം, ആ കൃപയോടെ ഓടാം. കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.
Thank you, Jesus.